ഈ കൗൺസിൽ ആരംഭിച്ചപ്പോൾ മുതൽ അന്ന് ഞാൻ ചെയർമാനായിരുന്നപ്പോൾ അത് വ്യക്തമായ മറുപടിയും അതിന്റെ രേഖകളും നിങ്ങൾക്ക് തന്നിട്ടുള്ളതാണ്. അതിപ്പോ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ, ആ സ്ഥലത്തെ സംബന്ധിച്ച് പോലീസും നഗരസഭയും തമ്മിൽ തർക്കമുണ്ടായി ഓണർഷിപ്പിൽ. അത് കളക്ടർ ഇടപെട്ട് ഒരു ചർച്ച വെച്ച് അതിലൊരു ഒത്തുതീർപ്പുണ്ടായി. ആ ഒത്തുതീർപ്പ് അനുസരിച്ച് പകുതി സ്ഥലം പോലീസിന് വിട്ടുകൊടുത്തു. അത് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ആയതുകൊണ്ട് വേറെ ആധാരമോ നടപടിയൊന്നും ഇല്ലാതെ വിട്ടുകൊടുത്തു. നഗരസഭയ്ക്ക് തരേണ്ട പകുതി സ്ഥലം, 52 സെന്റ് സ്ഥലം, ആ സ്ഥലത്തിന്റെ കാര്യത്തിൽ കിട്ടിയ ഓർഡറാണ് ഇവിടെ തന്നിട്ടുള്ളത്. ആ കോപ്പി നിങ്ങൾക്ക് തരാം. ആ ഓർഡറിൽ പറഞ്ഞിട്ടുള്ളത്, നഗരസഭയ്ക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സ്ഥലം വിട്ടുകൊടുക്കാൻ നിലവിലുള്ള നടപടിക്രമം എന്താണെന്ന് വെച്ചാൽ, വ്യവസായ ആവശ്യത്തിന് ലാഭകരമായ കാര്യത്തിനാണ് നഗരസഭ ഉപയോഗിക്കുന്നതെങ്കിൽ വില കൊടുത്ത് വാങ്ങണം, മാർക്കറ്റ് വില കൊടുത്ത് സർക്കാരിൽ നിന്ന് വാങ്ങണം. ലാഭകരമല്ലാത്ത കാര്യത്തിനാണെങ്കിൽ വെറുതെ തരും. അപ്പൊ അതിനുള്ള അപേക്ഷ വെക്കണം, നഗരസഭ അതിന് നടപടിക്രമങ്ങൾ പാലിക്കണം എന്നുള്ള തീരുമാനമാണ് ഉണ്ടായത്. ആ തീരുമാനം നിലനിൽക്കെ സ്ഥലം നഗരസഭയ്ക്ക് വിട്ടുകിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ആകെ അനൗൺസ്മെന്റ് ഒക്കെ നടത്തി മന്ത്രി AC മൊയ്തീനെ കൊണ്ടുവന്ന് ടൗൺ ഹാളിന് അവിടെ തറക്കല്ലിട്ടു. അപ്പൊ ഇല്ലാത്ത സ്ഥലത്താണ് ആ തറക്കല്ലിട്ടത്, ഒന്ന്. രണ്ടാമത്, ടൗൺ ഹാളിന്റെ DPR ഉണ്ടാക്കി 25 ലക്ഷം രൂപ മുടക്കി 20 കോടി ചെലവ് വരുന്ന കെട്ടിടം പണിയുന്നതിനുള്ള DPR ആണ് തയ്യാറാക്കിയത്. അതിന് 25 ലക്ഷം രൂപ ചെലവാണ്. പിന്നെ അങ്ങനെ ഓരോ ഘട്ടങ്ങളിലായി അതിന്റെ ഉദ്ഘാടനം, തറക്കല്ലിടൽ ചടങ്ങ്, അതിന്റെ ചെലവ്, അതുകൂടാതെ പിന്നെ ഫയർ NOC മേടിക്കാൻ, ഇങ്ങനെ എല്ലാം കൂടി 40 ലക്ഷം രൂപയോളം ഇല്ലാത്ത സ്ഥലത്ത് ടൗൺ ഹാൾ പണിയാൻ ഇവർ ചെലവഴിച്ചു എന്നുള്ളതാണ്. അത് ഇലക്ഷൻ മുമ്പായി നടന്നൊരു ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നടപടിയാണ്. ഇപ്പൊ ഓഡിറ്റ് വന്നപ്പോ ആ 40 ലക്ഷം രൂപ ഓഡിറ്റിൽ തടഞ്ഞിരിക്കുകയാണ്. അത് ആര് കൊടുക്കണം? ആ കൗൺസിലിലുള്ള എല്ലാ കൗൺസിലർമാരും അതിൽ ബാധ്യസ്ഥരാണ്. അതിന് നിയമ നടപടി ആരംഭിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. നഗരസഭയ്ക്ക് ആ പൈസ തിരിച്ചു കിട്ടാൻ ആരംഭിക്കുമ്പോൾ അന്ന് കൗൺസിലുണ്ടായിരുന്ന ഭരണപ്രതി അതിൽ UDF അംഗങ്ങൾ അതിന് വിയോജനക്കുറിപ്പ് എഴുതി കൊടുത്തുകൊണ്ട് അവരൊരു പക്ഷേ രക്ഷപ്പെട്ടു. സമാനമായ വേറെ കേസിൽ നഗരസഭയിലെ കൗൺസിലർമാർ, പഴയ കൗൺസിലർമാർ കേസ് നടത്തിക്കൊണ്ടിരിക്കുക. കാരണം പഴയ ഓഫീസ് കെട്ടിടം അന്ന് LDF ഭരണത്തിൽ, കഴിഞ്ഞ 15-20 കാലത്തെ ഭരണത്തിൽ ആ കെട്ടിടം വാടകയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അന്ന് വെറുതെ 17 ലക്ഷം രൂപയുടെ അറ്റകുറ്റപ്പണികൾക്കാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. അന്ന് 17 ലക്ഷം രൂപ മുടക്കിയിരുന്നെങ്കിൽ ആ കെട്ടിടത്തിന്റെ എല്ലാ പണികളും തീർത്ത് അത് വാടകയ്ക്ക് കൊടുക്കാമായിരുന്നു. ടെൻഡർ ചെയ്താണ്. ടെൻഡർ ചെയ്ത് പ്രതിമാസം അതിന് 60,000 രൂപ പ്രതിമാസം വാടകയും 22 ലക്ഷം രൂപ സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് കെട്ടിച്ച് കോൺട്രാക്ടറിൽ നിന്ന് മേടിച്ച് ടെൻഡർ ഉറപ്പിച്ചു കൊടുത്താണ്. ഇപ്പൊ മെയിന്റനൻസ് നടത്തി കൊടുക്കാത്തതിന്റെ പേരിൽ അയാളെ കെട്ടിടം ഏറ്റെടുക്കാതെ കുറെ നാൾ മുന്നോട്ട് പോയി. അവസാനം കോടതി കേസിന് പോയി. കോടതി ആ സ്ഥലം അടച്ച കാശ് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. അടച്ച കാശ് തിരിച്ചു കൊടുത്തു. പിന്നെയും ഈ ഭരണത്തിൽ 35 ലക്ഷം രൂപ മുടക്കി മെയിന്റനൻസ് നടത്താൻ പിന്നത്തെ തീരുമാനം എടുത്തു. അതും DPC അംഗീകരിച്ചു കൊടുത്തു. പക്ഷെ ഇവരുടെ പീരീഡിൽ ആ ഒരു അറ്റകുറ്റപ്പണി നടത്താതെ ആ കെട്ടിടത്തെ സ്വാഭാവിക മരണത്തിന് വിട്ടുകൊടുക്കായിരുന്നു.
അതിന്റെ പിന്നിൽ ലക്ഷ്യങ്ങളുണ്ട്. അവസാനം അന്നത്തെ പ്രതിപക്ഷം കോൺഗ്രസ് അംഗങ്ങൾ ആ കെട്ടിടം ഏറ്റെടുത്ത് ഉടൻ തന്നെ അറ്റകുറ്റപ്പണി നടത്തണമെന്ന് ആവശ്യപ്പെട്ട് മുന്നോട്ട് പോയപ്പോ കെട്ടിടം പൊളിച്ചു കളയാനുള്ള സർട്ടിഫിക്കറ്റിന് വേണ്ടി ഇവർ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിനെ സമീപിച്ചു. അവർ കൊടുത്തില്ല. അവസാനം കോഴിക്കോട് NITയെ സമീപിച്ച് കെട്ടിടം പൊളിക്കാനുള്ള സർട്ടിഫിക്കറ്റ് മേടിക്കുകയാണ് ചെയ്തത്. അത് നമ്മുടെ അന്നത്തെ UDF അംഗങ്ങൾ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറെ സമീപിച്ച് സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ വിലക്കിയതുകൊണ്ടാണ് ആ കെട്ടിടം പൊളിക്കാതിരുന്നത്. അപ്പോ ഇന്ന് ആ കെട്ടിടം ത്തിന്റെ അറ്റകുറ്റപ്പണി 2 കോടി 70 ലക്ഷം ആക്കുന്നത് വരെ അതവിടെ സ്വാഭാവിക മരണത്തിന് ആ കെട്ടിടത്തെ വിട്ടുകൊടുത്ത് ആ നിലയിലേക്ക് കെട്ടിടത്തെ മാറ്റിയത് അവരാണ്. LDFന്റെ കഴിഞ്ഞ ഭരണമാണ്, മനസ്സിലായോ? അപ്പോ ആ നിലയിൽ ഈ നഗരസഭയെ പുറകോട്ടടിക്കാനാണ് അവർ ഓരോ ഘട്ടത്തിലും ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പോ അയ്യായിപ്പാടത്ത് സ്ഥലം മേടിച്ചതിനെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. ഈ അയ്യായിപ്പാടത്ത് സ്ഥലം മേടിച്ചത് ആദ്യമായിട്ട് മേടിച്ചെന്ന 2000-ൽ 1 ഏക്കർ 80 സെന്റ് സ്ഥലം ഈ നഗരസഭ മേടിച്ചാണ്. ആ സ്ഥലത്താണ് LDF ഭരണത്തിൽ MCF പണിത്. എന്താ കാരണം? അന്ന് നമ്മളിത് വാങ്ങുന്ന സമയത്ത് ഈ പ്ലാസ്റ്റിക് കളക്ഷൻ ഒന്നും സംസ്ഥാനത്തില്ല. ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ മാലിന്യ സംസ്കരണം, പ്ലാസ്റ്റിക് കളക്ഷൻ ഒന്നുമില്ല. അന്നപ്പോ അവിടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ നഗരസഭയിൽ നിന്ന് അടിച്ചു വാരുന്ന വേസ്റ്റ് ഇങ്ങനെയുള്ള സാധനം കൊണ്ടിടാനൊരു സ്ഥലം എന്നേ ഉദ്ദേശിച്ചുള്ളൂ. ആ സ്ഥലത്ത് അത് നിലമായിരുന്നിട്ട് കൂടി ഇപ്പോ ഉള്ള ആക്ഷേപമൊക്കെ ഉള്ള സ്ഥലമാണത്. അവിടെ MCF പണിതാരാ? ഇവരുടെ ഭരണത്തിലാണ്. അത് കഴിഞ്ഞ് അവിടെ അതിന് തൊട്ടടുത്ത് തന്നെ ടർഫ് കോർട്ട് പണിയാൻ നടപടി സ്വീകരിച്ച് ടെൻഡർ ചെയ്താരാ? ഇവരുടെ കഴിഞ്ഞ ഭരണത്തിലാണ്. ആ സ്ഥലത്ത് ഈ കൗൺസിൽ ഒരു പുതിയ MCF പണിയാൻ തീരുമാനിച്ചപ്പോ അത് നിലമാണ്, പണിയാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് തടയല് പിടിക്കല് ബഹളം. അവസാനം കൗൺസിലിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നപ്പോ ബ്രാഞ്ച് കമ്മിറ്റിയെ കൊണ്ട് ഹൈക്കോടതിയിൽ കേസ് കൊടുപ്പിച്ചു. കോടതി അതിൽ ഇടപെട്ടു മാന്യമായി. കോടതി പറഞ്ഞു, ഇത് നിലമാണെങ്കിൽ അത് തരം മാറ്റിയിട്ട് പണി തുടർന്നോളൂ. തരം മാറ്റുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കോടതിയെ സമീപിക്കാം എന്നാണ് നഗരസഭയ്ക്ക് കോടതിയുടെ ഉത്തരവ്. ഒരു മാസത്തിനകം ഗവൺമെന്റ് തരം മാറ്റി തന്ന് നമ്മളവിടെ പണി പൂർത്തിയാക്കുകയാണ്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം പൊതു ആവശ്യത്തിന് സ്ഥലം വാങ്ങുമ്പോൾ വലിയ വില കൊടുത്ത് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥലം വാങ്ങാൻ പറ്റില്ല ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക്. അത് വില കുറഞ്ഞ സ്ഥലമേ നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ. തന്നെയുമല്ല, നിലവിലെ MCFനോട് ചേർന്ന് സ്ഥലം മേടിച്ചാലല്ലേ ആ MCF വികസിപ്പിക്കാൻ പറ്റുള്ളൂ. ഓരോ MCFും അതിന്റെ സ്ഥലവും നിലനിൽക്കും, വേറെ എവിടെയെങ്കിലും പോയി മേടിക്കാൻ പറ്റുമോ? പത്രപരസ്യം കൊടുത്താണ് ഇത്, അല്ലാണ്ട് രഹസ്യമായിട്ടല്ല. പത്രപരസ്യം കൊടുത്ത് എല്ലാ നടപടികളും പൂർത്തിയാക്കി ആ എല്ലാ നടപടികൾക്കും കൗൺസിലിൽ ഇരുന്ന് രണ്ട് കൈയും പൊക്കി പിന്തുണച്ചവരവര്. ആ പിന്തുണ മുഴുവൻ തന്ന ആളുകൾ അതിന്റെ ടെൻഡർ നടപടികൾ അംഗീകരിച്ചു, എല്ലാ നടപടിയും അംഗീകരിച്ച് കഴിഞ്ഞപ്പോ ഇപ്പോ അതിനടുത്ത് സ്ഥലം വാങ്ങാൻ എല്ലാ നടപടിയും പൂർത്തീകരിച്ചു. ഇതിന്റെ എല്ലാ ഘട്ടത്തിലും ചെയർമാൻ പറയണ്ടായി, പർച്ചേസ് കമ്മിറ്റിയിൽ ഇവരുണ്ട്, എല്ലാവരും ഉണ്ട്. അതെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞ് ആദായം ചെയ്ത് സ്ഥലം മേടിച്ചു കഴിഞ്ഞപ്പോ അതിനെ കുറ്റം പറഞ്ഞുകൊണ്ട് രംഗത്ത് വരാണ് അഴിമതി. 3,30,000 രൂപയ്ക്ക് കഴിഞ്ഞ കൗൺസിൽ വാങ്ങാൻ തീരുമാനിച്ച സ്ഥലമാണ് ഈ കൗൺസിൽ വിലപേശി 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 1.90-ന് നമ്മളിപ്പോ വാങ്ങിയത്.
അതിന് ആർക്കെന്താ പറയാൻ കഴിയും? അവരെവിടെ പോയിക്കോട്ടെ, ഇവിടെ കയറി തെരുവിലല്ലോ ബഹളം ഉണ്ടാക്കണ്ടേ?
ഇടയ്ക്ക് ചോദിച്ചോട്ടെ,
വില കൂടുതലാണ് അല്ലെങ്കിൽ സ്ഥലം അനുയോജ്യമല്ല എന്നൊക്കെ പറഞ്ഞ് തടയാം. വില്ലേജ് ഓഫീസർക്ക് തടയാം. ഭരണം LDFന്റെ ആണല്ലോ, ഇവരാണല്ലോ ഇവിടുത്തെ പ്രതിപക്ഷം. അവർക്ക് വേണമെങ്കിൽ വെറുതെ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇതിങ്ങനെ ആരംഭിച്ചിട്ട് ഒരു മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇതിന്റെ ആധാരത്തിലേക്ക് എത്തണേ. അപ്പൊ village officer, tahsildar, joint director തുടങ്ങി ഒരുപാട് ആളുകളുടെ കയ്യിലൂടെ ഈ ഫയൽ പോയി പോയാണ് ഇവിടെ എത്തണേ. അതിലെവിടെയൊക്കെ വേണമെങ്കിലും ഇവർക്ക് ഇടപെടാം. എല്ലാം അങ്ങനെ ഇടപെട്ട് ഒരുപാട് കാര്യം ഇവർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അതിലൊന്നും പറഞ്ഞു നിൽക്കേണ്ട കാര്യമില്ല. നഗരസഭയെ സംബന്ധിച്ച് ഏറ്റവും വില കുറവിന് അനുയോജ്യമായ സ്ഥലം എന്ന് വെച്ചാൽ നിലവിലെ MCFനോട് ചേർന്ന സ്ഥലം കിട്ടിയാലാണ് അത് വികസിപ്പിക്കാൻ പറ്റുള്ളൂ. അതാണ് മേടിച്ചിട്ടുള്ളത്. അയ്യായിപ്പാടത്ത് പിന്നെ പ്ലേ ഗ്രൗണ്ടിന് വേണ്ടി വേറെ സ്ഥലം മേടിക്കാൻ ഈ നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട്. അതൊക്കെ ഇവിടെ നടപടിക്രമം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് ഇവരെ പേടിച്ച് മേടിക്കാതിരിക്കില്ല. നേരിട്ട് ജനങ്ങളുടെ മുമ്പിൽ വോട്ടഭ്യർത്ഥിച്ച് പിന്നെ കോൺഗ്രസിന്റെ ആളുകൾ കൈപ്പത്തി അടയാളത്തിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചു വന്നവരാണ്. അപ്പോ അത് ഇവരുടെ ആനുകൂല്യത്തിൽ ജയിച്ചവരൊന്നുമല്ല, ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ടുള്ളതാണ്. ആ ഞങ്ങൾ അവരുടെ മാൻഡേറ്റ് അനുസരിച്ച് ഭരിച്ചുകൊണ്ടിരിക്കും. ഇവരെ സംബന്ധിച്ചിടത്തോളം ചിഹ്നത്തിൽ മത്സരിക്കുന്ന പാർട്ടി അല്ലല്ലോ അവര്. ചിഹ്നത്തിൽ മത്സരിക്കില്ല. 30 സീറ്റ് നഗരസഭയിലുള്ളപ്പോ 7 സീറ്റിലാണ് ചിഹ്നത്തിൽ മത്സരിച്ചത്. ഇനി വരാൻ പോണ ഇലക്ഷനിലും പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് ജനങ്ങളെ ശരിയായി ഞങ്ങൾ ആരാണെന്ന് ബോധ്യപ്പെടുത്തി മത്സരിക്കാനാണ് ഞങ്ങൾ അവരെ വെല്ലുവിളിക്കണേ. ഞാൻ സ്വതന്ത്ര ചിഹ്നം പറഞ്ഞ ആളുമാറാട്ടം കളിച്ച് ജയിച്ചു വന്നു കഴിയുമ്പോൾ പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന പരിപാടിയല്ല ഞങ്ങൾ അവരോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അവർ നേരിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയട്ടെ അവർ ജനങ്ങളുടെ മുമ്പിൽ.
നഗരസഭയുടെ കസേര എല്ലാം ഒന്ന് ഒടിച്ചളഞ്ഞു.
ഓടിച്ചിട്ടുണ്ടല്ലോ, അതിന് കേസുണ്ട്.
കേസ് എടുത്തിട്ടുണ്ടോ?
ഉവ്വ, കേസെടുക്കാൻ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്.
കേസ് എടുത്തിട്ടുണ്ടോ? പരാതി പോലീസിന് കൊടുത്തിട്ടുണ്ടോ?
ഞാൻ രേഖാമൂലം എഴുതി കൊടുത്തു. പോലീസ് സെക്രട്ടറി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. സെക്രട്ടറി എഴുതി കൊടുത്തിട്ടുണ്ട്. ഇനി പോലീസിന്റെ നടപടി നടത്തിയില്ലെങ്കിൽ കോടതി പോകും ഞങ്ങൾ.
പൊതുമുതൽ നശിപ്പിച്ചത്.
പൊതുമുതൽ.
അത് നിങ്ങൾ താഴെ നോക്കിയാൽ കാണാൻ പറ്റും.
ഞാൻ പത്ത് വാക്ക് കൊടുത്തിട്ടുണ്ട്.
അതെ, ഇതെന്താ സംഭവം എന്ന് വെച്ചാല് നഗരസഭ ഇപ്പൊ ലാഭകരമായ ഒരുപാട് കാര്യങ്ങൾക്ക് നാട്ടിൽ അതെല്ലാം നഗരസഭയ്ക്ക് പറ്റില്ല. നഗരസഭയ്ക്ക് ശവദാഹം പറഞ്ഞിട്ടുള്ള കാര്യമല്ല, അതിനോട് സൗകര്യം ഒരുക്കി കൊടുക്കാന്നുള്ളൂ. ഇവിടെ മൊബൈൽ ക്രിമിറ്റോറിയം ഉണ്ടാക്കി. ഇത് എന്ത് ചെയ്യണം? ഒരു വീട്ടിലൊരു മരണം ഉണ്ടായാൽ ആ വീട്ടുകാരൻ തീരുമാനിക്കണം അത് ഈ മൊബൈൽ ക്രിമിറ്റോറിയത്തിൽ സംസ്കരിക്കണമെന്നുള്ളത്. അയാൾ ഇവിടെ വന്നം ഇത് ആവശ്യപ്പെട്ട് അയാൾ ഇവിടുന്ന് ഒരു വണ്ടി വലിച്ച് ഇത് കൊണ്ടുപോകണം, അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുകൊടുക്കണം. ആര് ചെയ്താലും കാശാണ്, ചെലവാണ്. ഇത് അവിടെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ തന്നെ കത്തൂല്ലോ, അതിനകത്ത് വിറക് മറ്റ് സംവിധാനങ്ങളൊക്കെ വേണം, എല്ലാം വേണം.
മൂന്ന് ഗ്യാസ്
ഗ്യാസ് വെക്കാൻ പറ്റില്ല ഇതില്. അപ്പൊ അതൊക്കെ വേണം. ഇത് കഴിഞ്ഞ് അപ്പൊ അത് തന്നെയുമല്ല, ഒരു മൃതസംസ്കാരം എന്ന് പറയുന്നത് പുരോഹിതന്മാര് അവരുടെ പൂജാകർമ്മങ്ങളൊക്കെ നടത്തി ചെയ്യുന്ന കാര്യമാണ്. ഇത് നഗരസഭയ്ക്ക് കണ്ടിയന്റെ ജീവനക്കാരെ പറഞ്ഞിട്ട് കുഴിച്ചുകൊണ്ട പരിപാടിയല്ലല്ലോ. ഇതൊന്നും പ്രായോഗികമല്ല. ഒരാൾ പോലും ഈ സാധനം ആവശ്യപ്പെട്ട് ഇവിടെ വന്നിട്ടില്ല, ഒന്നുമില്ല. ഈ കൗൺസിൽ പിന്നെ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. ഇവരിങ്ങനെ ഇതിങ്ങനെ എപ്പോഴും പറയാണല്ലോ, മൊബൈൽ ക്രിമിറ്റോറിയം ഇത് ഒന്നും ചെയ്യില്ല ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ഒരു കാര്യം, നിങ്ങൾ ഏറ്റെടുത്തോ, നിങ്ങൾക്കുണ്ടല്ലോ പല സംഘടനകളും പാലിയേറ്റീവ് വേണം അവിടെയൊക്കെ, ഇത് വാടകയും തരണ്ട, കൊണ്ടുപോയി ക്ലീൻ ചെയ്ത് ഇവിടെ വെച്ചാൽ മതി പറഞ്ഞു.
പൂജാരിനെ വിളിക്കുന്നേ, പൂജാരിനെ
അവരേക്കാൻ തയ്യാറല്ല. ഏതെങ്കിലും സന്നദ്ധ സംഘടനകൾ കൊടുക്കാന്ന് പറഞ്ഞു, ആരും വെക്കാൻ തയ്യാറല്ല. സാധനം ഇപ്പോഴും ഇവിടെ ഇരിക്കുകയാണ്.
5000 രൂപ കൊടുത്താ വന്ന് എല്ലാം
ആ ചെയ്തു തരും.
4000 ഉള്ളൂ.
വെറും 4000 5000 രൂപയ്ക്ക്
4000
അവര് ഈ ടോയ്ലറ്റ് പോലെ
ഈ ടോയ്ലറ്റ് 25-ാം തീയതി മുതൽ അടുത്ത മാസം 20-ാം തീയതി വരെ മർച്ചന്റ് അസോസിയേഷനുമായി സഹകരിച്ച് മുഴുവൻ പാർക്കിംഗ് ഏരിയകളിലെയും പാർക്കിംഗ് ഫീസ്, സാധനം വാങ്ങുന്നുണ്ടോ വാങ്ങുന്നില്ല എന്നുള്ളതല്ല പ്രശ്നം, ആര് പാർക്ക് ചെയ്തിട്ട് പോയി കഴിഞ്ഞാലും ആ പാർക്കിംഗ് ഫീസ് ഏത് കടയിൽ ചെന്ന് കൊടുത്താലും, അസോസിയേഷന്റെ കടകളിൽ ചെന്ന് കൊടുത്താൽ അത് റീഫണ്ട് ചെയ്യും. അങ്ങനെ ഉള്ള സൗകര്യം ഒന്ന്. രണ്ട്, 10 പോലീസിന് അഡീഷണൽ ആയിട്ട് ചോദിച്ചു, 5 പോലീസിന് തരാമെന്ന് SP ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. മൂന്ന്, ക്യാംഷെഡ് റോഡ് നമ്മൾ ട്രാഫിക് പരിഷ്കാരത്തിൽ അന്ന് തീരുമാനിച്ച കാര്യങ്ങൾ നാളെ നടപ്പാവുന്ന കാര്യങ്ങൾ, ഫോൺ ഒക്കെ വാങ്ങി, അതുപോലെ തന്നെ ആ ബസ് സ്റ്റോപ്പും കൂടി നീക്കും. അതുപോലെ പിന്നെ പാർക്കിങ്ങിന്റെ കാര്യം തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. പാർക്കിങ്ങിന് ഫീസ് വയ്ക്കും. അത് കൗൺസിൽ തീരുമാനിച്ച് ഈ ക്യാംഷെഡ് റോഡിൽ പാർക്ക് ചെയ്താൽ അപ്പം മറ്റ് വണ്ടികളൊക്കെ ഈ പേ പാർക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പ്രചോദനം കൊടുക്കുന്നതിന് വേണ്ടിയാണ് ആ തീരുമാനം എടുത്തിട്ടുള്ളത്. പിന്നെ വാർഡൻ.
ആ റോഡിലെ പ്രശ്നം.